ജില്ലാ സ്കൂൾ കലോത്സവത്തിലെ കുച്ചിപ്പുടി മത്സരത്തിനിടയിൽ സ്റ്റേജിൽ വീണുപോയ ഏഴാം ക്ലാസ്സുകാരി ആവണി വീഴ്ചയിൽ തളരാതെ ഒന്നാം സ്ഥാനം സ്വന്തമാക്കി. യുപി വിഭാഗം കുച്ചിപ്പുടിയിലാണ് പുല്ലൂർ ഗവൺമെന്റ് യുപി സ്കൂളിലെ ഈ കൊച്ചുമിടുക്കി നേട്ടം കൊയ്തത്.
ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒന്നാം വേദിയിൽ ഉച്ചകഴിഞ്ഞ് യുപി വിഭാഗം കുച്ചിപ്പുടി നടക്കവേ 5 മിനിറ്റ് മത്സരം പുരോഗമിക്കവേ ആവണി തലകറങ്ങി വീഴുകയും മത്സരം താൽക്കാലികമായി 20 മിനിറ്റ് നിർത്തിവെക്കുകയും ചെയ്തു. പിന്നീട് വീണ്ടും വേദിയിൽ നൃത്തം അവതരിപ്പിച്ചാണ് ജില്ലാ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം ആവണി പിടിച്ചെടുത്തത്. കഴിഞ്ഞ വർഷം യുപി വിഭാഗം കുച്ചിപ്പുടിയിൽ ജില്ലയിൽ ആവണിക്ക് രണ്ടാം സ്ഥാനമായിരുന്നു. 2022-ൽ ചായ്യോത്ത് നടന്ന ജില്ലാ കലോത്സവത്തിൽ ഒന്നാമതെത്തിയിരുന്നു. ഈ വർഷം ഹോസ്ദുർഗ് ഉപജില്ലയിൽ മോഹിനിയാട്ടം, ഭരതനാട്യം എന്നിവയിൽ രണ്ടാമതെത്തിയിരുന്നു. 4 വയസ്സ് മുതൽ ആവണി ശാസ്ത്രീയ നൃത്ത ഇനങ്ങൾ പരിശീലിച്ചു പോരുന്നുണ്ട്. കലാമണ്ഡലം വനജാരാജനാണ് പരിശീലക.
കുച്ചിപ്പുടിയിൽ പെട്ടെന്നുണ്ടായ ആ ഒരു വീഴ്ച എല്ലാവർക്കും ഷോക്കായിരുന്നു. വേദിയിൽ എല്ലാവരും പേടിച്ചു. നമ്മളൊക്കെ ഓടി ഓടിപ്പോകുമ്പോൾ കുഞ്ഞിങ്ങനെ ഒരു ഷോക്കെല്ലായിട്ട് വീഴുന്ന പോലെ തോന്നില്ല. അപ്പൊ ഓടി സ്റ്റേജിലേക്ക് പോയി. പിന്നെ എല്ലാവരും കുറച്ച് വെള്ളമെല്ലാം കൊടുത്ത് ശരിയാക്കി. ഇവള് കളിക്കും, ബോധം വന്നപ്പോൾ അവള് കളിക്കണം എന്നാ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞ് റെഡിയാക്കി കളിപ്പിച്ചു. ഭയങ്കര സങ്കടമായി, എല്ലാവർക്കും സങ്കടമായി. പക്ഷെ രണ്ടാമത് ഫസ്റ്റ് കിട്ടിയപ്പോൾ അവള് കളിച്ചപ്പോൾ ഭയങ്കര ഓഡിയൻസ് സപ്പോർട്ടായിരുന്നു, ഭയങ്കര കയ്യടിയായിരുന്നു. അപ്പൊ ഭയങ്കര ഹാപ്പിയായി. പിന്നെ റിസൾട്ട് കൂടി വന്നപ്പോൾ ഭയങ്കര സന്തോഷമായി. അതാണ് കുട്ടികൾ ഭക്ഷണം കഴിക്കാതെ ഇങ്ങനെ വേദിയിൽ കയറുന്നതും ഒരുപാട് ടൈമിലേക്കാന്നൊക്കെ കുട്ടികളെ ഒരുപാട് സ്ട്രെസ് ആക്കുന്നുണ്ട്, ബുദ്ധിമുട്ടാക്കുന്നുണ്ട് പരിപാടി. അപ്പം എല്ലാം കൃത്യമായി നടന്നിരുന്നെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ സംഭവിക്കില്ലേ.
പുല്ലൂർ എടമുണ്ടയിലെ KSRTC driver K M രാജേഷിന്റെയും ജിനിയുടെയും മകളാണ് ഏഴാം തരം വിദ്യാർത്ഥിനിയായ ആവണി. സഹോദരൻ പ്ലസ് 2 വിദ്യാർത്ഥി അദ്വൈത്. Network news, Trikaripur.